നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചിക മാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ചാരവശാൽ ആ വരവ് എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ തുലാം രാശിയിലായിരുന്നു. തുലാമാസത്തിൽ സൂര്യൻ നീചസ്ഥനാണ്. തുലാം പത്ത് സൂര്യന് അതിനീചവുമായിരുന്നു. പ്രായേണ ഒരു ഗ്രഹം തൻ്റെ നീചക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭാവത്തിന് ഒരു തരത്തിലുള്ള ക്ഷേമം, ശ്രേയസ് ഒന്നും പ്രദാനം ചെയ്യാൻ ആ ഗ്രഹത്തിന് കഴിയില്ല. കാരണം ഗ്രഹത്തിന് ബലമില്ല. നീചഗ്രഹേ അധപ്പതനം സവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകട ദേശവാസം ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ അധപ്പതനം, താൻ തനിക്ക് പതനമുണ്ടാകുന്നു. സ്വവൃത്തേഹി, തൻ്റെ പ്രവൃത്തി കാരണം തന്നെ തനിക്ക് പതനമുണ്ടാകും എന്നാണ് പറയുന്നത്. ദൈന്യം, ദീനത, തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും ആ വ്യക്തി. ഋണാപ്തിമാഹുഹു, അദ്ദേഹം സാമ്പത്തികമായി കടപ്പെട്ടു പോകും, കടത്തിൽ മുങ്ങിപ്പോകും. നീചാശ്രയം, പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. കീകടദേശവാസം, പലപ്പോഴും ഒരു തരത്തിലും തനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ വരും. ഭൃത്യത്വം, പലപ്പോഴും ഒരു വേലക്കാരനെ പോലെ തനിക്ക് ജീവിക്കേണ്ടി വരും. അനർത്ഥകാര്യം, അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെടും, അനർത്ഥങ്ങളിൽ പെടും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. പല അനർത്ഥങ്ങളിലും, അത് ധനപരമായ വിഷയത്തിലുള്ള ക്ലേശങ്ങളാകാം, അല്ലെങ്കിൽ നാശങ്ങളുമാകാം. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ ഉണ്ടാവുക, തനിക്ക് ഗുണമില്ലാത്ത രീതിയിലൊക്കെ അധ്വാനത്തിലൊക്കെ പോയി ഇടപെട്ട് താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സംജാതമാകും ഒരു ഗ്രഹം നീച രാശിയിൽ പ്രവേശിക്കുമ്പോൾ. ആ നീചരാശിയിലായിരുന്നു കഴിഞ്ഞ മാസം പൂർണ്ണമായും സൂര്യൻ. അപ്രകാരം ചൊവ്വയും നീചരാശിയിലായിരുന്നു. ശുക്രൻ നീചരാശി കഴിഞ്ഞു. ഗ്രഹങ്ങളൊക്കെ ബലത്തോടുകൂടി വരികയാണ്. ഇവിടെ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് സൂര്യൻ്റെ സുഹൃക്ഷേത്രമാണെന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ സുഹൃത്താകുന്നു ചൊവ്വ. ശത്രു മന്ദസിത സമ ശശിസുതോ മിത്രാണി ശേഷാ രവേഹെ, അല്ലേ? ശത്രു മന്ദസിതോ, തൻ്റെ സ്വന്തം പുത്രനെ ശനിയും പിന്നീട് ശുക്രനും അങ്ങേയറ്റം ശത്രുക്കളാണ്. സമ ശശിസുത, ബുധനാണെങ്കിൽ സമനാകുന്നു. മിത്രാണി ശേഷ രവേഹെ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ആരൊക്കെയാണ്? ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ സൂര്യൻ്റെ സുഹൃത്തുക്കളാണ്. അതിനാൽ സൂര്യൻ സുഹൃക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന വലിയൊരു ആശ്വാസമുണ്ട്. നീചസ്ഥിതി കഴിഞ്ഞ ഗ്രഹം തൻ്റെ സുഹൃക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വൃശ്ചികം ഒന്നിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വൃശ്ചികം ഒന്ന് ശബരിമലയിൽ വലിയൊരു തീർത്ഥാടനത്തിൻ്റെ വിളംബരം നൽകുന്ന ദിനമാണ്. അതിനാൽ ജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ അയ്യപ്പനെ സേവിച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ സവിസ്തരം വൃശ്ചിക മാസ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടെയാണ് വൃശ്ചിക രവി സംക്രമം, വൃശ്ചികയിലേക്ക് രവി സംക്രമിക്കുന്നത്. സംക്രമദിനം നമ്മുടെ നാട്ടിലൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ നാം എല്ലാ വഴിപാടുകളും ചെയ്ത് തൻ്റെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ദേവതകളെ ഒക്കെ തന്നെ സന്തോഷിപ്പിക്കുന്ന ദിനമാണ്. അതിനാൽ തുലാമാസം മുപ്പതാം തീയതിയും വൃശ്ചികം ഒന്നാം തീയതിയും ധർമ്മദൈവ സങ്കേതങ്ങളിൽ സന്ദർശിക്കുക. അവിടെ തങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. ഹോരാചാര്യർ വരാഹമിഹിര ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സൂര്യൻ്റെ സൂര്യൻ്റെ വൃശ്ചികരാശിയിലെ ഫലം ഇപ്രകാരമാണ്. ക്രൂര സാഹസികോ വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ അളിസ്ഥിതേ. അളി വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ക്രൂരഃ, അദ്ദേഹം ക്രൂര സ്വഭാവം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വതവേ സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ അഘരതം പാപ രതിയിൽ വാസനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൊവ്വാക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ആ ക്രൗര്യത, ക്രൂര സാഹസ ക്രൗര്യത പ്രകടിപ്പിക്കും. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. അങ്ങേയറ്റം ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ മേഖലകളിലേക്ക് പോകും. ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. തൻ്റെ തനിക്ക് തൻ്റേതായ തീരുമാനങ്ങൾ അത് വേണ്ടത്ര ആലോചിക്കാതെ എടുത്തു ചാടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. ആരാണോ സമീക്ഷയില്ലാതെ ദീർഘദർശനമില്ലാതെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് സാഹസികനെന്ന് പറയുന്നത്. വിഷാർജിതനഹ, തനിക്ക് വിഷത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യന് ധനം ലഭിക്കുക വിഷവുമായി ബന്ധപ്പെടുന്നു, അത് കെമിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലാകാം, അല്ലെങ്കിൽ പലപ്പോഴും മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇതൊക്കെ എന്താണ്? വിഷമാകുന്നു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് വിഷവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ കെമിക്കലാകാം. അപ്രകാരം തന്നെ കെമിക്കൽ ഉണ്ടാകുന്ന മേഖലകളിൽ ഇൻഡസ്ട്രീസ്, ഈ മേഖലകളിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഗ്യാസ്, ഇതൊക്കെ കെമിക്കൽ വസ്തുക്കളാണ്, ശരീരത്തിന് വിഷത്തെ പ്രദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ധനമുണ്ടാക്കും എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ശസ്ത്രാന്തക, ശസ്ത്രം കൊണ്ട് അന്ത്യമുണ്ടാവുക, പലപ്പോഴും സർജറി, ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരുന്ന സമയവുമായിരിക്കും ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചിക രാശിയുടെ എംബ്ലം തന്നെ എന്താണ്? തേളാണ്. വൃശ്ചികക്കാർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പലപ്പോഴും തൻ്റെ കുടുംബത്തിനെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് അവസാനം എന്തിനെ പോലെ ആയിപ്പോവും? താനൊരു തേളിനെ പോലെ ആകുവാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കണം. ഓരോ നീക്കങ്ങളും കരുതലോടുകൂടി നീങ്ങുക. പലപ്പോഴും അവസാനം വൃദ്ധാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോവുക, എല്ലാവരും പരിത്യജിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർ നേരിട്ട് ധാരാളം അനുഭവങ്ങൾ കാണാറുണ്ട്. എപ്പോഴും തൻ്റെ കാര്യം നോക്കുക. സ്വാർത്ഥരായിരിക്കാം വൃശ്ചികൻ രാശിക്കാർ. പക്ഷേ ആ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ വൃശ്ചികൻ രാശിക്കാർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യൻ്റെ ഈ പുതിയ മാറ്റത്തിലേക്ക് സ്വാഗതം. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ സൂര്യൻ വൃശ്ചികൻ രാശിക്കാർക്ക് നിൽക്കുന്നത് എവിടെയാണ്? രാശിയിൽ തന്നെയാണ്. ഒരു പാപഗ്രഹം ഒരു രാശിയിൽ നിൽക്കുമ്പോൾ വൃശ്ചികൻ രാശിയെ സംബന്ധിച്ചിടത്തോളം അത് രാശിയുടെ വൃശ്ചിക ഒന്നാം ഭാവമാണ്. അവിടെയാണ് നിൽക്കുന്നത് സൂര്യൻ. ഏത് ഭാവത്തിൻ്റെ അധിപനാണ്? പത്താം ഭാവത്തിൻ്റെ അധിപനാണ്. വൃശ്ചികൻ രാശിയെ സംബന്ധിച്ചോളം കർമാധിപനാകുന്നു സൂര്യൻ. അവരുടെ തൊഴിലിനെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. തൊഴിൽ മാത്രമല്ല, ദേവാലയ, നവ നഗരസഭ, മാർഗാലയ, ദാസ സർവകർമാണി ദാസാലംബനമേത സർവം ചിന്ത്യം ഹി ദശമത. തന്നെ ആശ്രയിക്കുന്നവർ, ദേവാലയങ്ങൾ, മാർഗാലയങ്ങൾ, നഗരസഭ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. തൻ്റെ ആജ്ഞ പാലിക്കേണ്ടവർ, തന്നെ ആശ്രയിക്കുന്നവർ, ഇവരൊക്കെ പത്താം ഭാവം കൊണ്ട് ചിന്തിക്കണം. സൂര്യൻ നിൽക്കുന്നത് വൃശ്ചികൻ രാശിയിൽ തന്നെയാണ്. വൃശ്ചികൻ രാശി സൂര്യൻ വളരെയധികം ക്രൗര്യ സ്വഭാവത്തെ പ്രകടിപ്പിക്കുന്ന രാശിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രൂരഹ, സാഹസിക, എടുത്തു ചാടുന്ന ആളാകുക. വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ. ഇവിടെ ലഗ്നമെന്നാൽ ശിരസ്സാണ്. ഇവിടെ വൃശ്ചിക രാശിയിൽ ചൊവ്വയുമുണ്ട്. സൂര്യൻ ചൊവ്വയും കൂടി നിൽക്കുമ്പോൾ പലപ്പോഴും പലർക്കും മനസ്സിൻ്റെ താളം തെറ്റിപ്പോകും. വിചാരങ്ങൾ തന്നെ കീഴ്പ്പെടുത്തും. താൻ ആലോചിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കും. പലതിനും മുന്നിട്ടിറങ്ങും, സന്നദ്ധത പ്രകടിപ്പിക്കും. പിന്നെയാണ് എന്താണ് ചെയ്തതെന്ന് ആലോചിക്കുക. വിവേകം നഷ്ടപ്പെട്ടു പോകും. വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു മാസക്കാലം ഒരു വിഷയത്തിലേക്കും എടുത്തു ചാടി പല പാപകർമ്മങ്ങൾക്കും കൂട്ടി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ വരും. അത് പോലീസ് ഓഫീസർമാരായാലും ഉരുട്ടൽ മുതൽ ഉരുട്ടൽ പോലെയുള്ള കലാപരിപാടികൾക്ക് ചൂട്ടുപിടിക്കേണ്ടി വരും. മേലുദ്യോഗസ്ഥൻ പറഞ്ഞാൽ അനുസരിക്കേണ്ടി വരും. പല തെറ്റുകളിലേക്കും താൻ നയിക്കപ്പെടും. മേലധികാരികളെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട്, ഭീഷണിക്ക് വഴങ്ങിയിട്ട്. അപ്പോൾ താനും ഒരു രാക്ഷസീയമായ രൂപത്തെ പ്രാപിച്ച് പലപ്പോഴും തൻ്റെ നിയന്ത്രണത്തിലല്ലാതെ പല കാര്യങ്ങളിലും താനും എടുത്തു ചാടുന്നൊരവസ്ഥ സംജാതമാകും. വൃശ്ചികൻ രാശിക്കാർ ആലോചനാപൂർവം മാത്രം കാര്യങ്ങൾ ചെയ്യണം. പാപേ വിത്തകതേ പരാജയ ശിരോരു, ശിരോജന്യമായ രോഗങ്ങൾ ഉണ്ടാകും, ഒരു സംശയവുമില്ല. സൂര്യൻ ചൊവ്വയുമാണ്. പരാജയങ്ങൾ ഉണ്ടാകും. ഈ പരാജയങ്ങൾ തൻ്റെ എടുത്തുചാട്ടത്തിലൂടെയാണ് ഉണ്ടാവുക എന്ന് അറിയുക. ദുഃഖ ദുഷ് ദുഷ്കീർത്തയ, ദുഃഖങ്ങളും ദുഷ്കീർത്തിയും ഉണ്ടാകും.
സ്ഥാനച്യുതിഞ്ച ആപദം, പല ആപത്തുകളും വരും, തനിക്ക് സ്ഥാനം നഷ്ടപ്പെടും. ഇതര ക്രിയാഭിഗമനം, ഒന്ന് മാറി മറ്റൊന്നിലേക്ക് എടുത്തു ചാടാനൊക്കെ ചിന്തിക്കും, ആവേശം പ്രകടിപ്പിക്കും. ഞാനിപ്പോഴും പറയുന്നു, കൊക്കിലുള്ളത് കൈവിടരുത്. ശൂരസ്തബ്ധോ വികലനയനോ നിർഗൃണ അർക്കേ തനുസ്തേ. ലഗ്നത്തിൽ സൂര്യൻ വരുമ്പോൾ ശൗര്യം പ്രകടിപ്പിക്കും, പാടില്ല. സ്തബ്ധ, പല കാര്യങ്ങൾക്കും താൻ സ്തബ്ധനായി പോകും. വികലനയനഹ, കണ്ണുകൾക്ക് രോഗങ്ങൾ വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ശിരോജന്യമായ രോഗങ്ങൾ, തലവേദന, കണ്ണുകൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ ധാരാളം വരും. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, തനുസ്തോരവി തുങ്കയഷ്ടിം വിധത്തെ. ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ തുങ്കയഷ്ടിം വിധത്തെ, വലിയൊരു വടിയെപ്പോലെ ആചരിക്കും. പലപ്പോഴും പല പദവികളും തന്നെ തേടിച്ചേരും. കാരണം വൃശ്ചികം നരപതി സൽകൃത, രാജാവ് സൽക്കരിക്കുന്ന രാശിയാണ്. പക്ഷെ അവിടെയൊന്നും അധികാരം, തന്നെ കഴിവിലില്ലാത്ത അധികാരങ്ങൾ താൻ നേടിയെടുത്താൽ നാളെ അത് വലിയ പ്രശ്നമാകും. അനർഹമായ സ്ഥാനങ്ങളിൽ കയറിപ്പറ്റിയാൽ നാളെ അന്വേഷണം വന്ന് തനിക്കത് സ്ഥാനം നഷ്ടപ്പെടും. ശ്രദ്ധിച്ചുകൊള്ളണം. മനസ്സന്തവേ ദാരദായാദ വർഗ, തൻ്റെ ഭാര്യ ബന്ധുക്കളെ ചിന്തിച്ചിട്ട് മനസ്സ് ചുട്ടുപൊള്ളുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമ്യക് തപേ സന്തപേ, അങ്ങേയറ്റം തപിക്കും മനസ്സ്. വവു പീഡ്യതേ വാദപിത്തേന നിത്യം, വാദപിത്തങ്ങളെ കൊണ്ട് തൻ്റെ ശരീരത്തിന് രോഗങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് പൈത്തികമായ രോഗങ്ങൾ, പിത്തസംബന്ധമായ രോഗങ്ങൾ, പനി മുതൽ ഒക്കെ വരും. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ രോഗങ്ങളും ശിരോജന്യമായ രോഗങ്ങളും വളരെ ശ്രദ്ധിക്കുക. പെട്ടെന്ന് സർജറി വരും, ട്യൂമറൊക്കെ വരുന്ന സമയമാണിതൊക്കെ, വളരെ ശ്രദ്ധിക്കണം. സവൈ പര്യടൻ ഹ്രാസവൃദ്ധി പ്രയാതി, അയാൾ യാത്ര ചെയ്യുന്നു, ഉയർച്ചയും താഴ്ചയും അനുഭവിക്കുന്നു. ഇവിടെ താഴ്ച വരാതെയാണ് നോക്കേണ്ടത്. ഉയർച്ചയ്ക്ക് വേണ്ടി താൻ വളരെ ശ്രമിക്കും. പക്ഷെ അത് അനർഹമായിട്ട് അനർഹമായ വാതിലുകളിലൂടെ കയറിപ്പറ്റിയാൽ നാളെ അതിൽ പരിഭവിക്കേണ്ടി വരും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അന്യായേന ആർജിതം ധനം തന്യായേന വിനശ്യതി. നിങ്ങൾ അന്യായമായി എന്തുണ്ടാക്കിയാലും അത് നഷ്ടപ്പെടും. പ്രാപ്തിയോട് ഷോഡശേ വർഷേ സമൂലം തത് വിനശ്യതി. പതിനാറ് വർഷം അത് എല്ലാം നശിക്കും. വൃശ്ചിക രാശിക്കാർ പല കാര്യങ്ങളിലും നല്ല അനുഭവങ്ങൾ തരും. രാജാവ് പൂജിക്കുന്നവരാണ് വൃശ്ചിക രാശിക്കാർ. ഈ സൂര്യൻ അധികാരം പദവി ഒക്കെ തരും. ചൊവ്വയോടുകൂടി നിൽക്കുമ്പോൾ തരും. തൻ്റെ കർമ്മത്തിൽ അങ്ങേയറ്റം ജാഗ്രത പാലിക്കും, സ്നേഹിക്കും. കർമ്മത്തിൽ വിട്ടുവീഴ്ച പാടില്ല. പക്ഷെ അന്യായമായി ഓരോ വിഷയത്തിൽ എടുത്തു ചാടിയാൽ നാളെ അതിന് ഉത്തരം പറയേണ്ടി വരും എന്ന കാര്യം മഹത്തായൊരു വാക്യം വൃശ്ചികൻ രാശിക്കാർ ആലോചിക്കുന്നത് അത്രയും നല്ലത്. നന്ദി, നമസ്കാരം.